ഈ അടുത്തല്ലേ നമ്മുടെ നാട്ടിലൊരു കുട്ടി, പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് ഹോസ്റ്റൽ ലൈഫിൽ വെച്ചുകൊണ്ട്. എന്താണ് ഇതിൻ്റെ ഒരു കാരണം? ഇതിൻ്റെ ഒരു പഠനം നടത്തി നോക്കുന്ന സമയത്ത് ഈ അടിക്കുന്നയാളിൽ അമിഗ്ഡല ഹൈജാക്ക് എന്ന് പറയുന്ന പ്രോസസ്സിങ് നടക്കുകയാണ് ബ്രെയിനിൽ. അഥവാ ചിന്ത മരവിച്ചു പോവുകയാണ്. അയാൾ ആ വികാരത്തിലേക്ക് അയാളങ്ങോട്ട് പ്രവേശിക്കുക. നമുക്ക് ഛർദ്ദിക്കുമ്പോൾ ആ ഛർദ്ദി ബ്ലോക്ക് ചെയ്യാൻ കഴിയില്ലല്ലോ എന്ന പോലെ ആ നെഗറ്റീവ് വൈകാരികതയുടെ വിക്ഷുബ്ധതയിൽ, പ്രക്ഷുബ്ധതയിൽ അയാൾ നിൽക്കുകയാണ്. വേറെ തരത്തിൽ പറഞ്ഞൊരു ഒരു പൈശാചിക ബാധ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇത് മുഴുവനും കുട്ടിയിൽ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ സൈക്കോളജിക്കലി സംഭവിക്കുന്ന എഫക്റ്റ് എന്താണെന്നറിയോ? കുട്ടികൾക്ക് ഇതിന്റെ ഫ്രസ്ട്രേഷൻ ഉണ്ടാവും. ഈ അസ്വസ്ഥത അവർക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഒമിറ്റ് ചെയ്യണം. അതിപ്പോ ഇന്ന് സോഷ്യൽ മീഡിയയിലും മറ്റിടങ്ങളിലൊക്കെ ആളുകൾ തീർത്തുകൊണ്ടിരിക്കുകയാണ് അവർക്ക് കിട്ടിയിട്ടുള്ള നെഗറ്റീവ് വൈകാരികതകൾ. അതുകൊണ്ട് ഇതിന് ഒരു തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള ന്യായീകരണങ്ങളില്ല. പക്ഷേ ഏറ്റവും വലിയ സങ്കടവും വേദനയും കൗതുകവും എന്താണെന്നറിയോ? ഈ അടിക്കുന്നു എന്നല്ല, ഈ അടിയെക്കുറിച്ച് എല്ലാവർക്കും അറിഞ്ഞിട്ടും ആരും ഒരക്ഷരം കാ മാ എന്ന് മിണ്ടുന്നില്ല എന്നുള്ളതാണ് വലിയ സങ്കടകരം. ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ അധ്യാപകരുടെയും അതുപോലെ രക്ഷിതാക്കളുടെയും ഒരു മാറ്റത്തിന്റെ ചിന്തക്കായിട്ടുള്ള വീഡിയോ ആണ്. തീർച്ചയായിട്ടും നമ്മുടെ മക്കളിനി അടിപൊളിയുന്ന തരത്തിലുള്ള അവരുടെ ജീവിതം തകരാറിലാക്കുന്ന അടികൾ ഇനി അവർക്ക് കിട്ടരുത്. ആ വിഷയത്തിൽ ജാഗ്രത. ശുഭം.